കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണലിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ വിലയിരുത്തി. വോട്ടെണ്ണൽ കേന്ദ്രമായ ചാല ചീൻടെക്കിൽ കണ്ണൂർ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുകയും തുടർന്ന് ക്രമീകരണങ്ങൾ പരിശോധിക്കുകയും ചെയ്തു.
തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് വോട്ടെണ്ണൽ കൃത്യമായും കുറ്റമറ്റ രീതിയിലും നടത്തണമെന്ന് അദ്ദേഹം തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പോളിംഗ് ഒരുവിധ പരാതികൾക്കും ഇടവരാത്ത വിധം പൂർത്തീകരിക്കുവാൻ സാധിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയനും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലെ എ ആർ ഒമാരും വോട്ടെണ്ണലിനായി ചെയ്ത ക്രമീകരണങ്ങൾ വിശദീകരിച്ചു. റൂറൽ പോലീസ് മേധാവി എം ഹേമലതയും കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറും വോട്ടെണ്ണൽ ദിവസം ക്രമസമാധാനത്തിനായി എടുത്തിട്ടുള്ള നടപടികളും വിശദീകരിച്ചു. അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ, തലശ്ശേരി A C P K S Shahan Shah, A D M K Naveen Babu, election deputy collector B Radhakrishnan, assistant returning ഓഫീസർമാർ, മറ്റു തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.